Hello, welcome back to my channel. ഞാൻ അതുല്യ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മുഞ്ഞയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് കാലത്ത് കുട്ടികൾക്കുണ്ടാവുന്ന ഈ വയറുവേദനയ്ക്കും അത് കഫം പോകാനും ഒക്കെ ഇത് ചോറിൽ കൂട്ടിക്കലക്കി കുട്ടികൾക്ക് ഭക്ഷണമാക്കി കൊടുക്കാറുണ്ട്. അല്ലാതെ കഴിക്കാൻ കഴിയൂല, ഭയങ്കര കയ്പ്പാണ്. അതുകൊണ്ടാണ് ചോറിൽ കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത് മെയിനായിട്ട്. പണ്ടെല്ലാ വീടുകളിലും ഈ ഒരു മുഞ്ഞില്ലാത്തൊരു വീടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കാലത്തൊന്നും ഇത് എവിടെയും കാണാനില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല നമ്മളൊന്ന് പൊട്ടിച്ചാൽ തന്നെ നല്ല സ്മെല്ലാണ്. ഇപ്പോൾ ഇത് ഇതിൻ്റെ കൊമ്പൊക്കെ വെട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ അകത്തിരിക്കുകയാണെങ്കിൽ പോലും അവിടേക്കൊക്കെ നല്ല സ്മെല്ലുണ്ടാവും. കൊമ്പാണ് കേട്ടോ ഇതിൻ്റെ കുഴിച്ചിടുക, പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഒരാളെ വലിപ്പത്തിലേറെ വലിപ്പം വെക്കുന്നൊരു ചെടിയാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതാക്കി കുറ്റിയായിട്ടൊരു കുറ്റിച്ചെടിയായിട്ടാണ് ഇവിടെ വളർത്തുന്നത് കേട്ടോ. ഒരുപാട് കാലമായി. അതിൻ്റെ തണ്ട് കണ്ടോ, വലിയ നല്ല കനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ കാലമായി, നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കളയാതെ വെക്കുന്നത്. ഇത് ഞാൻ എൻ്റെ തറവാട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു വീട്ടിലെ ആവശ്യമാണ്, ഇങ്ങനത്തെ ഔഷധ ചെടികളൊക്കെ നമുക്ക് ആവശ്യമാണ്. ആ ഇപ്പോഴത്തെ കാലത്ത് എവിടെയും കാണാനില്ലാത്ത ചില ഔഷധ ചെടികൾ കൂട്ടത്തിലുള്ള സംഭവമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ പൈസ കൊടുത്തിട്ടൊക്കെ വാങ്ങാനൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ആക്കിയിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ നല്ല വയറിളക്കം, നിൽക്കാത്ത വയറിളക്കവും ഇങ്ങനെ കഫം പോവാതെയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കൊടുത്താൽ പെട്ടെന്ന് മാറും എന്നാണ് പണ്ടുള്ളവർ പറയാറും കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു ഹെൽപ്പാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബായ്. അപ്പോൾ അടുത്തൊരു ഔഷധച്ചെടികളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.